വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് തൃശൂർ ജില്ലാ കമ്മിറ്റി ട്രഷററായി സുബൈർ വാഴാലിപ്പാടത്തിനെ തിരഞ്ഞെടുത്തു. തൃശൂർ ജില്ലാ വ്യാപാര ഭവനിലെ എം ഒ ജോൺ സ്മാരക ഹാളിൽ വെച്ച് നടന്ന യോഗം കെ വി വി എസ് സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ കെ വി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ വ്യാപാര ഭവനിലെ എം ഒ ജോൺ സ്മാരക ഹാളിൽ വെച്ച് നടന്ന യൂത്ത് വിംഗ് ജില്ലാ ജനറൽ ബോഡി യോഗത്തിൽ വെച്ചാണ് K V V E S Youth Wing Thrissur ജില്ലാ കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷ ഭരണസമിതിയിലേക്ക് ട്രഷററായി സുബൈർ വാഴാലിപ്പാടത്തെ തിരഞ്ഞെടുത്തത്. നിലവിൽ യൂത്ത് വിംഗ് chelakkara നിയോജക മണ്ഡലം ചെയർമാനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രവർത്തക സമിതി അംഗവുമാണ് സുബൈർ വാഴാലിപ്പാടം. യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് എം കെ അബി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. K V V E S Pathanamthitta ജില്ലാ പ്രസിഡന്റ് എ ജെ ഷാജഹാൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റായി പ്രതീഷ് പോൾ വരന്തരപ്പിള്ളിയും ജനറൽ സെക്രട്ടറിയായി സൈമൺ മാത്യു അയ്യന്തോളും യോഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ general secretary N R Vinod Kumar, treasurer Joy Moothedan, സെക്രട്ടറിമാരായ വി ടി ജോർജ്, ജോഷി മാത്യു തേറാട്ടിൽ, ബിജു എടക്കളത്തൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Right Vision News.